സർ, തോറ്റാൽ തോറ്റെന്ന് അംഗീകരിക്കുക. ജയിച്ചോനെ MP ആകാൻ പറ്റുള്ളൂ, ജയിച്ചോനെ MLA ആകാൻ പറ്റുള്ളൂ. പിന്നെ വെറുതെ അതും ഇതൊക്കെ പറയണ കാര്യം? നിങ്ങളൊരു കാര്യം അയച്ച സഹാക്കളെ, നിങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി, ഒന്ന്, നിങ്ങളുടെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. കാരണം പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി 5 ദിവസം കൂടുമ്പോൾ PK Basheer പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറഞ്ഞിട്ട് വോട്ടിന്റെ കണക്ക് ഞാൻ ചോദിക്കട്ടെ.
ബഷീർ സാഹിബിനാണ് ശരിക്കും മാർക്സിസ്റ്റ് പാർട്ടിയോടൊരു സ്നേഹമുള്ളത്. LDFനോട് ഒരു ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് ബഷീർ സാഹിബിനാണ്. ആ പാർട്ടിയിലുള്ളവർക്കൊന്നും ഇങ്ങനെ ധൈര്യം ഉണ്ടാവില്ല അത്ര ക്ലിയറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് സൂപ്പറായിരിക്കണു, എന്താ ക്ലിയറായിട്ടോ എണ്ണി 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 അങ്ങ് പറഞ്ഞു കൊടുക്കുകയല്ലേ, അവർക്ക് മനസ്സിലാവുമോ എന്തോ. അല്ലെങ്കിലും മുസ്ലിം ലീഗിന് LDFനോട് അല്പം സോഫ്റ്റ് കോർണർ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ മുമ്പേ പറഞ്ഞു കേട്ടിരുന്നത്. അതിപ്പം മനസ്സിലായി. കാരണം ബഷീർക്ക് ക്ലിയറായി പറഞ്ഞു കൊടുക്കുക, നിങ്ങളിങ്ങനെ നശിക്കരുത്, ഇതൊക്കെയാണ് നിങ്ങൾ പരാജയപ്പെടാനുള്ള കാരണം. നിങ്ങളൊരു 5-6 പേരെങ്കിലുമൊക്കെ ലോക്സഭയിലുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ഇൻഡയറക്റ്റായിട്ട് അവരോട് പറഞ്ഞു കൊടുത്തു. ഇതിൽ കൂടുതൽ എങ്ങനെ പറഞ്ഞു കൊടുക്കുക? ആ പാർട്ടിക്കകത്ത് തന്നെ ആരെങ്കിലുമൊക്കെയാണത് പറഞ്ഞു കൊടുക്കേണ്ടത്. അതിന് ധൈര്യമുള്ള ആരെങ്കിലും വേണ്ട അവിടെ. അവിടെ ഈ എന്താ പറയണ്ടേ, നരേന്ദ്രമോദിയെ പേടിയുള്ള മാതിരി ഒരു മാതിരി സംവിധാനമാണെന്ന് തോന്നുന്നു ഇവിടെയും. ഇനിയും ബഷീർക്കയ്ക്ക് പറയാനുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ചോദിക്കട്ടെ, 75 കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, 50 സീറ്റ് പോയി, 100 സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു. 100 സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു. നിങ്ങള് പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാർ, എന്റെ നാട്ടിലെ 2-3 4 സഖാക്കളാണ് മനസ്സിലാക്കാൻ, ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, പോയി കാണട്ടെ. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ.
ഇടതുപക്ഷമുയർത്തിയ ഒരു മുദ്രാവാക്യത്തെ അതിസരസമായി അവർക്കെതിരെ പ്രയോഗിക്കുന്ന ബഷീറിൻ്റെ ആ തന്ത്രം കണ്ടോ, എത്ര രസമായിരിക്കുന്നു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് മാത്രം പറഞ്ഞ് ജനങ്ങളെ അപ്രോച്ച് ചെയ്തപ്പോൾ അവരത് തിരസ്കരിച്ചു എന്നും കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് ജനം മനസ്സിലാക്കി എന്നാണ് ബഷീർക്ക ഇടതുപക്ഷത്തെ പഠിപ്പിക്കുന്നത്.
ഒരുപക്ഷെ ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തിന് ഏറ്റവും വലിയ കാരണമായി ബഷീർക്ക് പറഞ്ഞ നിരവധി കാരണങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് പ്രകടമായി തോന്നിയത് അവരെ പിന്തുണച്ചിരുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. 1600 രൂപ മാസം തോറും പെൻഷൻ കിട്ടിക്കൊണ്ടിരുന്ന വലിയൊരു വിഭാഗം, ഒരു 40 ലക്ഷത്തോളം വരുന്ന ജനവിഭാഗം, അതിലൊരു പകുതി പേരെങ്കിലും ഈ ഗവൺമെൻറ്റിനെതിരെ വിധി എഴുതിയിട്ടില്ല എന്നെങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ 20 ലക്ഷം പേർ ഈ ഗവൺമെൻറ്റിനെതിരെ വിധി എഴുതി കാണും. അത് തന്നെയായിരിക്കണം ഈ വൻ പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ അവരുടെ DA കുടിശ്ശിക, മറ്റ് പല വിഭാഗങ്ങളും ക്ഷേമ പെൻഷൻ മാത്രമല്ല, ഈ മറ്റ് മേഖലകളിലുള്ള പല പെൻഷനുകളും ഒക്കെ കുടിശ്ശികയാണ്. ഈ മാവേലി സ്റ്റോറുകളിൽ വില കുറഞ്ഞ് കിട്ടിയിരുന്ന, സബ്സിഡി നിരക്ക് കിട്ടിയിരുന്ന സാധനങ്ങളെല്ലാം മാസങ്ങളായി കാലിയായി കിടന്നിരുന്നു. അതെല്ലാം വലിയൊരു ജനസാമാന്യത്തെ ബാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്റിനെതിരെയുള്ള ഒരു പ്രതിഷേധം അറിയിക്കാനുള്ള ആദ്യത്തെ അവസരം അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് പരമമായ സത്യം. ബഷീർക്ക വീണ്ടും കത്തിക്കയറുകയാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര. തോറ്റിട്ട് 15 കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക്, ഒരു സീറ്റ് ലോക്സഭയ്ക്കുള്ള എന്താ നിങ്ങൾ CPM നിങ്ങൾ മനസ്സിലാക്കി? ആ നവകേരള സദസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി, ജനങ്ങളുമായി സംവാദം, അതാണ് ഇങ്ങക്ക് ഒറ്റ സീറ്റ്. അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് 20,000 വോട്ട് ജയിച്ചില്ല, ബാക്കിയൊക്കെ പോയില്ലേ.
നിങ്ങൾ സാധാരണ മനുഷ്യരുടെ വിശപ്പറിയാനും അവരുടെ ദാരിദ്ര്യം അറിയാനും അവരുടെ ആവശ്യങ്ങൾ അറിയാനും അവരോട് സൗമ്യമായി പെരുമാറാനും ധാർഷ്ട്യമായ മുഖങ്ങൾ വെച്ചാണ് പലപ്പോഴും നിങ്ങളുടെ നേതാക്കന്മാർ പെരുമാറുന്നത്. ഒരാളോട് നല്ല രീതിയിൽ സംസാരിച്ചാൽ എന്താണ്? വളരെ സൗമ്യമായ ഭാഷ ഉപയോഗിച്ചുകൂടെ? എന്തിനാണ്? പഴയ കാലമല്ലല്ലോ. നിങ്ങൾ ജന്മിമാരോട് പോരാടിയിരുന്നൊരു കാലത്ത് ഉപയോഗിച്ചിരുന്ന മുഖഭാവവും ഭാഷയും ഇന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. അവരെല്ലാം ഇന്ന് മാറിക്കഴിഞ്ഞു. ആ സ്ഥാനത്തേക്ക് മറ്റു പലരും കടന്നു വന്നു. നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വിഭാഗം മധ്യവർഗമായി മാറിക്കഴിഞ്ഞു. അവർക്കിന്ന് പലതും നഷ്ടപ്പെടാനുണ്ട്. നിങ്ങളാണ് അതെല്ലാം നേടിക്കൊടുത്തത്. പക്ഷെ അവരതെല്ലാം മറന്നുപോയി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നേടിക്കൊടുത്തത് അധകൃതരായി കിടന്ന് അവശരായി കിടന്നൊരു ജനവിഭാഗത്തിന് നിങ്ങൾ വിമോചനം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന് അവർക്കിന്ന് ജീവിക്കാനുള്ളൊരു വഴിയായി കഴിഞ്ഞപ്പോൾ അവർ നിങ്ങളെ തള്ളിപ്പറയുകയാണ്. അതാണ് നിങ്ങൾ പറയണത്. നിങ്ങളെ കൂടെ നടന്നവർ ഇന്ന് മറ്റു പലതും ചിന്തിക്കുന്നു, മറ്റൊരു വിഭാഗത്തിലേക്ക് പോകുന്നു, മറ്റൊരു പാർട്ടിയുടെ ആകർഷണ വലയത്തിലേക്ക് വീണതും കൂടെയാണ് നിങ്ങളുടെ പരാജയത്തിന് മറ്റൊരു കാരണം. കോൺഗ്രസിൽ നിന്നല്ല കൂടുതൽ പേര് പോകുന്നത്, നിങ്ങളുടെ പക്ഷത്ത് നിന്നാണ് കൂടുതലും BJPയിലേക്ക് പോയിട്ടുള്ളത്. അത് വ്യക്തമായ തെളിവുകളുണ്ട്. അത് നിങ്ങൾ ഓരോ മണ്ഡലത്തിലും എടുത്തോളൂ. നിങ്ങൾക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകളെല്ലാം പോയി ചേർന്നിരിക്കുന്നത് കോൺഗ്രസിനല്ല, മറിച്ച് BJPക്കാണ്. ഈ യാഥാർത്ഥ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയാതിരുന്നതാണ് നിങ്ങളുടെ പരാജയത്തിൻ്റെ പ്രധാന കാരണം. നിങ്ങളിൽ നിന്ന് BJPയിലേക്ക് അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷത്തേക്ക് ആളുകൾ പോകില്ലെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. കേരളത്തിൽ അത് നടക്കില്ലെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. അങ്ങനെയല്ല, ഇനി നഷ്ടപ്പെടാനുള്ളത് കൂടുതലും നിങ്ങൾക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അണികളിൽ നിന്നാണ്. നിങ്ങളുടെ അണികളിൽ നിന്നായിരിക്കും അവിടേക്കുള്ള ഒഴുക്ക്. കാരണം ആ ബഹുജന സാമാന്യമാണ് നിങ്ങളുടെ കൊടിക്കീഴിൽ അണിനിരന്നിരുന്നത് എത്രയും കാലം, അല്ലെങ്കിൽ നിങ്ങൾ അണിനിരത്തിയിരുന്നത്. അവരെ മറുപക്ഷത്തേക്ക് ചാടിക്കാനുള്ള തന്ത്രങ്ങളെല്ലാം അവർ ഒരു ലോങ് ടേമായി പ്ലാൻ ചെയ്തു വരികയായിരുന്നു. അതിപ്പോൾ വർക്കൗട്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് തൃശ്ശൂരിലെ sureshgopiയുടെ വിജയം, ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ആലപ്പുഴയിലും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥികളുടെ വൻ മുന്നേറ്റം. ഇത് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് ഒന്നും രക്ഷയില്ല. അത് തീർച്ചയായും ബംഗാളിൻ്റെയും ത്രിപുരയുടെയും വഴിയിലേക്ക് കേരളം നടന്നെടുക്കുന്നതായിരിക്കും ഫലം.
അതാണ് നവകേരള സദസ്. അത് ശരിയാണ്. ആ ബസ് ഞങ്ങളൊക്കെ അധികാരത്തിൽ വന്നാൽ ഒന്ന് വെക്കും. എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും.
ബഷീർ സാഹിബിൻ്റെ ഈ കളിയാക്കൽ കേൾക്കാൻ നിങ്ങൾ വിധിക്കപ്പെട്ടവരാണ്. കാരണം ഈ ദുർഗതി വന്നതിന് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ തിരിച്ചറിയണം, എന്തുകൊണ്ടാണ് നിങ്ങളെ സംസ്ഥാനത്തിലെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുകയും ലോക്സഭയിലെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നത്. പഠനവിധേയമാക്കേണ്ടതാണ്. തമിഴ്നാട്ടിലേക്ക് നോക്കൂ, DMK അങ്ങനെയല്ലല്ലോ. അവിടെ എല്ലാ സീറ്റുകളിലും DMK തന്നെ ജയിക്കുന്നുവല്ലോ. അപ്പം നിങ്ങളത് പഠനവിധേയമാക്കണം. നിങ്ങളാ വിശ്വാസം ജനങ്ങളിലേക്ക് കൊടുക്കുന്നില്ല, അതാണ് അതിൻ്റെ പ്രധാനം. നിങ്ങൾ തന്നെ അവിടെ റെപ്രസെൻറ്റ് ചെയ്യണം എന്നുള്ളൊരു വിശ്വാസം ഈ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്നില്ല. അവിടെയാണ് നിങ്ങളുടെ പരാജയം. അതാണ് ബഷീർക്ക ഇൻഡയറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞത്. അതിന് നിങ്ങൾ ജനങ്ങളെ ചേർത്ത് പിടിക്കണം, അവരുടെ ആവശ്യങ്ങൾ കണ്ടറിയണം, അത് സമയാസമയങ്ങളിൽ നടത്തി കൊടുക്കണം. ഇത് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.
എന്തിനാ കുട്ടി ഇതൊക്കെ? എന്താണൊക്കെ? What happened to you?
ബഷീർക്ക് ചോദിച്ച അതേ ചോദ്യം തന്നെയാണ് നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ചോദിക്കാനുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങളാണ് പറയേണ്ടത്. നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.